സമ്പത്തിന്റെ വർധനയിൽ വ്യവസായികളായ മുകേഷ് അംബാനിയെയും ഗൗതം അദാനിയെയും മറികടന്ന് ഒ പി jindal group ഉടമ savitri jindal. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആസ്തിയിൽ തൊള്ളായിരത്തി അറുപത് കോടി ഡോളറിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. മുകേഷ് അംബാനിയുടെ ആസ്തിയിൽ അഞ്ഞൂറ് കോടി ഡോളറിന്റെ വർധന മാത്രമാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന സ്ഥാനത്ത് മുകേഷ് അംബാനി തുടരുകയാണ്. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി ഡോളറാണ് മുകേഷ് അംബാനിയുടെ ആസ്തി മൂല്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആസ്തിയിൽ അഞ്ഞൂറ് കോടി ഡോളറിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. സാവിത്രി ജിൻഡാലിന്റെ ആസ്തി വർധനയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് പകുതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാവിത്രി ജിൻഡാലിന്റെ ആസ്തിയിൽ തൊള്ളായിരത്തി അറുപത് കോടി ഡോളറിന്റെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. എഴുപത്തിമൂന്നുകാരിയായ സാവിത്രി ജിൻഡാൽ ഇന്ത്യയിലെ സമ്പന്നരുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. വനിതകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തും. J S W Jindal Steel and Power, J S W Energy, Jindal Stainless തുടങ്ങിയവ നിയന്ത്രിക്കുന്ന ജിൻഡാൽ ഗ്രൂപ്പിന്റെ തലപ്പത്ത് നിർണായക പദവിയാണ് സാവിത്രി ജിൻഡാൽ അലങ്കരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗൗതം അദാനിയുടെ ആസ്തിയിൽ ഇടിവ് നേരിട്ടു. അദാനി ഗ്രൂപ്പിന്റെ കീഴിലുള്ള ലിസ്റ്റഡ് കമ്പനികൾ ഓഹരി വിപണിയിൽ തിരിച്ചു കയറിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗൗതം അദാനിയുടെ മൊത്തം ആസ്തിയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടി ഡോളറിന്റെ ഇടിവാണ് നേരിട്ടത്. സമ്പന്നരുടെ പട്ടികയിൽ മുകേഷ് അംബാനിക്ക് തൊട്ടുപിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഗൗതം അദാനി. എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി ഡോളറാണ് ഗൗതം അദാനിയുടെ ആസ്തി മൂല്യം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.